Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റൈസ് കുക്കർ ചോറ് വെക്കാൻ മാത്രമാണ് നിങ്ങൾ വിചാരിച്ചത്. ഇതുപോലെ തുണി അലക്കി വെളുപ്പിച്ചെടുക്കാൻ സൂപ്പറാണ്. എത്ര ചെളി പിടിച്ച തുണിയാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം നമുക്ക് റൈസ് കുക്കറും കൊണ്ട് അലക്കി ചോറ് വെക്കാൻ മാത്രമല്ല ഇങ്ങനെയും ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കിക്കേ. കണ്ടു നോക്കിയാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. വളരെ നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോനെ ഉൾപ്പെടുത്തിയിരിക്കുന്ന. ആരും ഇതുവരെ ചെയ്ത് നോക്കാത്ത സൂപ്പർ കിടക്കാച്ചി ഒരു സൂത്രമാണ് നമ്മുടെ റൈസ് കുക്കറും കൊണ്ട് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. നമ്മുടെ വീടുകളിൽ റൈസ് കുക്കർ ഉണ്ടെങ്കിൽ നമ്മൾ ചോറ്, കറികൾ, സർവ്വ കാര്യങ്ങളും നമ്മൾ അതിൽ വെക്കും അല്ലേ? കറിയും ചോറും മെഴുക്കുവരട്ടിയും എല്ലാം വെക്കാനും നല്ലതാണ്. നല്ല ചൂടോടെ ഇരിക്കാനും നല്ലതാണ്. ചൂടോടെ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ ആ അതേ രീതിയിൽ തന്നെ ഇറക്കി വെക്കുവാണെങ്കിൽ തന്നെ ചോറും കറികളും എല്ലാം വെക്കുവാണെങ്കിൽ തന്നെ ചൂടോടെ തന്നെ ഇരിക്കും. അപ്പോൾ എത്ര മണിക്കൂർ വെച്ചാൽ പോലും അത് ചൂടോടെ തന്നെ ഇരിക്കുകയല്ലേ? അതുപോലെ തന്നെ നമുക്ക് തുണി അലക്കിയെടുക്കാൻ എത്ര കറ പിടിച്ച ചെളി പിടിച്ച എത്ര തുണിയാണെങ്കിലും നമുക്ക് നിഷ്പ്രയാസം കഴുകി വെളുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒറ്റ യൂസിലൂടെ. അതിന് നമ്മുടെ റൈസ് കുക്കർ മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ഒരു ചെരുവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ചെളി പിടിച്ച ഒരു തോർത്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ തോർത്തിലെ ചെളിയാണ് ഇന്നിവിടെ ഞാൻ കളഞ്ഞ് കാണിക്കുന്നത്. നിങ്ങൾക്ക് വെള്ളമുണ്ട്, എത്ര വെള്ളമുണ്ടുണ്ടെങ്കിലും നമുക്ക് ഈ റൈസ് കുക്കറിൽ കൊള്ളുന്നത്രയും രീതിയിൽ, ഒരു പാത്രത്തിൽ കൊള്ളുന്നത്രയും രീതിയിൽ വേണം നമുക്ക് വെച്ച് കൊടുക്കാൻ. പിന്നെ രണ്ട് തോർത്താണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പം ഇനി നല്ല ചെളി പിടിച്ച ഒരു തോർത്തുണ്ട്, അതാണ് ഫസ്റ്റ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ വെള്ളം എടുത്ത ചെരുവത്തിലേക്ക് ആദ്യമേ ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര തുണിയുണ്ടോ അതിനനുസരിച്ച് ബേക്കിംഗ് സോഡ എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്ന വിനാഗിരിയാണ്. അത് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് വേണ്ട എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഡിഷ് വാഷാണ് നമുക്ക് വേണ്ടത്. ഈ ഡിഷ് വാഷും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ സോപ്പ് പൊടിയോ സോപ്പ് ലായനിയോ ഒന്നുമില്ല, സോപ്പിൻ്റെ ലിക്വിഡില്ല, അതോ എടുക്കാൻ പാടില്ല. കാര്യം നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന പാത്രമാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ അകം കറുത്ത് വരാനും അത് മാത്രമല്ല ആ പാത്രത്തിൽ നിന്ന് ആ സോപ്പിൻ്റെയും സോപ്പ് പൊടിയുടെ ഒന്നും മണം ഒന്നും പോകത്തുമില്ല കേട്ടോ. നമുക്കിത് സ്റ്റീൽ പാത്രത്തിലാണെങ്കിലും എടുക്കാം, നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പാത്രത്തിൽ വേണമെങ്കിലും എടുക്കാം. പക്ഷേങ്കിൽ ഞാൻ പറയുന്ന പോലെ തന്നെ ഡിഷ് വാഷ് മാത്രം ഉപയോഗിക്കാവുള്ളൂ. അല്ലാതെ സോപ്പ് ലിക്വിഡോ സോപ്പ് പൊടിയോ ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് ആ പാത്രം ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ആ സ്മെല്ലൊക്കെ നമ്മളുണ്ടാക്കുന്ന ഫുഡിലെല്ലാം പിടിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു പഴയ ചെരുവാണ്, നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ പഴയ ചെരുവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഴയ സ്റ്റീൽ അധികം ഉപയോഗിക്കാത്ത സ്റ്റീൽ പാത്രങ്ങളുണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ തോർത്ത് രണ്ട് ഞാനൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് തോർത്ത് ഞാൻ ഇവിടെ മുക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് വിനാഗിരി, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, അതുപോലെ നമ്മുടെ ഡിഷ് വാഷ്, ഇത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവശ്യത്തിന് വെള്ളവും കേട്ടോ. ഇത് നല്ലപോലെ ഒറ്റ തിള തിളച്ചാൽ മതി. ആ തിളച്ചതിന് ശേഷം നമ്മൾ ചോറ് എങ്ങനെയാണോ റൈസ് കുക്കറിൽ വെക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് രാവിലെ ഒന്നും ചെയ്യാൻ നേരമില്ലെങ്കിൽ രാവിലെ നമുക്ക് റൈസ് കുക്കർ എന്താണെങ്കിലും വീട്ടിലേക്ക് ആവശ്യമാണ്. ചോറും കറിയും ഇതെല്ലാം വെക്കാനും വിളമ്പി വെക്കാനും എല്ലാം റൈസ് കുക്കർ ആവശ്യമാണ്. ചൂടോടെ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിലൊന്നും ചെയ്യാതെ ഈ രാത്രിയിൽ നമ്മൾ ഇതൊന്ന് മുക്കിച്ച് കിടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഈ തോർത്തുകളൊക്കെ അഴുക്ക് പിടിച്ച തോർത്തുകൾ, അതുപോലെ തന്നെ കോട്ടൻ്റെ തലയണ ഉറയില്ലേ, അതൊക്കെ ഒരുപാട് അഴുക്ക് പിടിച്ച് കഴിയുമ്പോൾ അതൊക്കെ ചെയ്യാനും ഒക്കെ നല്ലതാണ്. എന്നിട്ട് റൈസ് കുക്കറിൽ വെച്ച് രാവിലെ അതെടുത്താൽ മതി. നല്ല ചൂടായിട്ട് തന്നെ അങ്ങനെ ഇരിക്കുകയും ഫുൾ അഴുക്ക് ചെളിക്കറ വരെ കരിമ്പം വരെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നേരെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് അടച്ച് വെക്കുക. ഞാനിപ്പോൾ 2 മണിക്കൂർ അടുപ്പിച്ച് ഞാൻ റൈസ് കുക്കറിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. ഒത്തിരി കല്ലിലിട്ട് ഉരയ്ക്കേണ്ട, വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കണ്ട, ജസ്റ്റ് കൈ കൊണ്ട് തന്നെ നമുക്ക് ഞെവിടി ഒന്ന് കഴുകിയാൽ മതി. നല്ലപോലെ ചെളി പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതൊന്ന് തുറക്കുന്നത്. അപ്പോൾ റൈസ് കുക്കറും കൊണ്ടുള്ള ഈ ഉപയോഗം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളിതൊന്ന് ചെയ്ത് കൂടെ നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ്. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ തോർത്തിൻ്റെ മാറ്റം വന്നിട്ടുണ്ട്. തോർത്ത് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. ആ ചെളി കണ്ടില്ലേ, പിന്നെ ഒരു നല്ല ചൂടുണ്ട്. കൈ ഇടുമ്പോൾ സൂക്ഷിച്ച് കൈയിടും, കൈ പൊള്ളരുത്. ഇത് കണ്ടില്ലേ, നമ്മുടെ കൈ ഇതും കൊണ്ട് തള്ളി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് കണ്ടില്ലേ, ചെളി കണ്ടില്ലേ, ഫുള്ള് ചെളി ഇവിടെ ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് അലക്കിക്കൊണ്ട് വരാം. ഞാനിപ്പോൾ കല്ലിൽ ജസ്റ്റ് വെച്ചൊന്ന് കുത്തിപ്പിഴിഞ്ഞെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. വെളിയിൽ നല്ല മഴയായത് കാരണം അലക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ അലക്കിക്കൊണ്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, വേറെ സോപ്പ് ഒന്നും ഇട്ട് അലക്കുന്നില്ല. ഈ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ അലക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ അലക്കി പിഴിഞ്ഞ് ഞാനിവിടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് കിടുക്കാച്ചിയായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇച്ചിരി ഉജാലയും അത് കംഫർട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് മുക്കി നല്ലപോലെ ഒന്ന് വിരിച്ചിട്ട് നോക്കിക്ക്, നല്ല റിസൾട്ടാണ്. നല്ല വെളുത്ത് നല്ല ആ കറുത്തിരുന്ന നമ്മുടെ തോർത്ത് നല്ല സൂപ്പറായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് കുക്കറിൽ ഒറ്റ ഫിസിലടുപ്പിച്ചിട്ട് ഇതിൻ്റെ ചെളി ഫുള്ള് കളയാൻ പറ്റും. ഏത് തുണിയുടെ ആണെങ്കിലും കേട്ടോ, നമ്മുടെ വെള്ളമുണ്ട്, വെള്ള ഷർട്ട് ഇതിൻ്റെയൊക്കെ കളയാൻ പറ്റും. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ തോർത്ത് നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ട് നല്ല വെളുത്ത് പാൽ പോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കും, അത്രയ്ക്ക് കറ പിടിച്ച അഴുക്ക് പിടിച്ച തോർത്തായിരുന്നു ഇത് രണ്ടും നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് കുക്കറും കൊണ്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. ഇത് നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ചെയ്ത് കൂടെ നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എത്ര തുണി വേണേലും നമ്മുടെ റൈസ് കുക്കറിൽ നമുക്ക് അലക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കൂ.
ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. ഇതുപോലെ തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ.